Hi hello everyone, welcome to Team AnRn. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് അഫ്കാറ്റ്, അതായത് എയർഫോഴ്സിൽ ഓഫീസർമാരായിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് എക്സാം ആണ് അഫ്കാറ്റ് എക്സാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം എന്താണ് അഫ്കാറ്റിന്റെ ഏജ് ലിമിറ്റ്, അതേപോലെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം എന്നുള്ള എല്ലാ അപ്ഡേഷൻസും ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് പോയാലോ? ഇനി നമുക്ക് നോക്കാം എന്താണ് അഫ്കാറ്റ് എന്നുള്ളത്. What is AFCAT? Okay, Air Force Common Admission Test, അതായത് അഫ്കാറ്റിന്റെ ഫുൾ ഫോം ആണിത്, Air Force Common Admission Test എന്ന് പറയുന്നത്. അഫ്കാറ്റ് എന്ന് പറയുന്നത് ഒരു നാഷണൽ ലെവൽ എക്സാം ആണ്. ഈ എക്സാം കണ്ടക്ട് ചെയ്യുന്നത് ഇന്ത്യൻ എയർഫോഴ്സ് ആണ്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ വിവിധ ബ്രാഞ്ചുകളിലേക്ക് എയർഫോഴ്സ് ഓഫീസർമാരെ തിരഞ്ഞെടുക്കുന്ന ഒരു എക്സാം ആണ് അഫ്കാറ്റ് എക്സാം. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു എക്സാമിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആണ്. അതായത് ആർക്കൊക്കെ ഈ ഒരു എക്സാമിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്ന്. നിങ്ങളുടെ നാഷണാലിറ്റി നിങ്ങളൊരു ഇന്ത്യൻ ആയിരിക്കണം. ഇന്ത്യയിലുള്ള ഒരാൾക്ക് ഈ ഒരു എക്സാമിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ ഏജ് ലിമിറ്റ് വരുന്നത് ഫ്ലൈയിങ് ബ്രാഞ്ചിലാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ ഗ്രൗണ്ട് ഡ്യൂട്ടി ആണെങ്കിൽ ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വരുന്നത് graduation with sixty percentage mark, അതായത് നിങ്ങൾ ഡിഗ്രിയിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്കോടെ പാസ്സായിരിക്കണം. അതുപോലെ ഇനി ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾ tenth and plus two പാസ്സായിരിക്കണം. അതും പ്ലസ് ടുവിൽ ഫിസിക്സ് ആൻഡ് മാത്തമാറ്റിക്സ് നിങ്ങൾ പഠിച്ചിരിക്കണം. അപ്പോൾ ഇത്രയാണ് നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വരുന്നത്. ഈ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനുള്ള ഒരു ഇന്ത്യനായ ഒരാൾക്ക് തീർച്ചയായിട്ടും അഫ്കാറ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നോക്കാം അഫ്കാറ്റിന്റെ എക്സാം പാറ്റേൺ എങ്ങനെയാണെന്ന്. ഈ ഒരു എക്സാം വരുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെക്സ്റ്റ് ആണ്, അതായത് ഓൺലൈൻ എക്സാം ആണ് വരുന്നത്. ഈ ഒരു എക്സാമിന്റെ ഡ്യൂറേഷൻ വരുന്നത് ടു അവേഴ്സ് ആണ്. ഇനി നമുക്ക് നോക്കാം ഈ ഒരു എക്സാമിൽ അടങ്ങിയിരിക്കുന്ന ടോപ്പിക്സ് എന്തൊക്കെയാണെന്ന്. ജനറൽ അവയർനെസ്, വെർബൽ എബിലിറ്റി അതായത് ഇംഗ്ലീഷ്, അതേപോലെ numerical ability and the last one is reasoning and military aptitude. അപ്പോൾ ഈ ഒരു ടോപ്പിക്സ് ആണ് ഈ ഒരു എക്സാമിൽ അടങ്ങിയിരിക്കുന്നത്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ സെലക്ഷൻ പ്രോസസ് എന്തൊക്കെയാണെന്ന്. അതായത് ഈ ഒരു എക്സാമിന്റെ സെലക്ഷൻ പ്രോസസ് ആണ് നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് വരുന്നത് റിട്ടേൺ എക്സാം ആണ്. അതിനുശേഷം വരുന്നത് എസ് എസ് ബി ഇന്റർവ്യൂ, അതായത് സർവീസ് സെലക്ഷൻ ബോർഡ് ഇന്റർവ്യൂ ആണ് വരുന്നത്. അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷൻ, ഫൈനലി നിങ്ങൾക്ക് മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു എക്സാമിന്റെ, അതായത് അഫ്കാറ്റ് എക്സാമിന്റെ സെലക്ഷൻ പ്രോസസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും സ്റ്റേജസ് ഉൾക്കൊള്ളുന്നതാണ് അഫ്കാറ്റ് എക്സാം എന്ന് പറയുന്നത്. ഇത്രയും സ്റ്റേജസ് നിങ്ങൾ വളരെ നന്നായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്കും വളരെ ഈസി ആയിട്ട് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അഫ്കാറ്റ് എക്സാം പാസ് ആവുന്നതോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്ന കരിയർ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യൻ എയർഫോഴ്സിലെ ഏറ്റവും ഉയർന്ന ഒരു പദവിയാണ് ഈ ഒരു അഫ്കാറ്റ് എക്സാം വഴി നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നത്.
ഇതിലൂടെ നിങ്ങൾക്ക് ഉയർന്ന ശമ്പളവും ആനുകൂല്യങ്ങളുമാണ് ലഭിക്കാൻ പോകുന്നത്. കൂടാതെ രാജ്യത്തെ സേവിക്കാനുള്ള അഭിമാനകരമായ ഒരു അവസരം കൂടിയാണ് നിങ്ങൾ അഫ്കാറ്റ് എക്സാം വഴി നേടുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആയി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അഫ്കാറ്റിനെ കുറിച്ചിട്ടോ മറ്റ് ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൻഡ്രൻ ഡിഫൻസ് അക്കാഡമിയുടെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. Thanks for watching.